വെക്കടാ വെടി.
mohanlal ചിത്രം പുലിമുരുകൻ കാണാനെത്തിയ യുവാവ് കുത്തേറ്റ് മരിച്ചു. ചങ്ങനാശ്ശേരി അഭിനയ തിയേറ്ററിൽ ഞായറാഴ്ച സിനിമ കാണാനെത്തവെയാണ് സംഭവം. 33 വയസ്സുള്ള മനു മാത്യു എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. തിയേറ്ററുകൾ നിറഞ്ഞോടുന്ന സിനിമയുടെ ടിക്കറ്റ് കരിഞ്ചന്തയിൽ വിൽക്കുന്നവരുമായുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്കും തുടർന്ന് കത്തിക്കുത്തിലേക്കും എത്തിച്ചതെന്നറിയുന്നു. കേസുമായി ബന്ധപ്പെട്ട് ചിലരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്നും കോട്ടയം SP south ലൈവിനോട് പറഞ്ഞു. ജനാധിപത്യ കേരള കോൺഗ്രസ് തൃക്കൊടിത്താനം മണ്ഡലം പ്രസിഡന്റായിരുന്ന മനു മാത്യു പ്രാദേശിക ക്രിക്കറ്റ് താരവുമായിരുന്നു. പെരുന്ന 2-ാം നമ്പർ ബസ് സ്റ്റാൻഡിലെ പാർക്കിംഗ് ഏരിയയിൽ ഞായറാഴ്ച രാത്രി 8:45ഓടെയായിരുന്നു സംഭവം. ടിക്കറ്റ് കരിഞ്ചന്തക്കാരുമായി നടന്ന തർക്കം സംഘർഷമായി തിയേറ്ററിന് പുറത്തേക്ക് എത്തുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയവരാണ് മനുവിനെ കുത്തേറ്റ നിലയിൽ കണ്ടത്. ഉടൻ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചങ്ങനാശ്ശേരി DYSP V അജിത്തിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം തുടർന്ന് സ്ഥലത്തെത്തി. ടിക്കറ്റ് കരിഞ്ചന്തയിലെ തർക്കം എന്ന നിലയിലല്ലാതെ വ്യക്തിവൈരാഗ്യം പോലെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊലയ്ക്ക് പിന്നിലുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. മൃതദേഹം തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. സംസ്കാരം പിന്നീട്.